അതെ, ഒരു 3 വർഷം മുന്നേ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നേ. പുള്ളി വന്നത് വേറെ കാര്യത്തിനാണ്, പനിയും ചുമയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനടുക്കൊരു കാര്യം പറഞ്ഞു. പുള്ളീനെ വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ച ചെറുതായിട്ട് മാന്തി.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അയാൾ വെള്ളമിട്ട് കഴുകുകയൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ കാര്യത്തിൽ നമുക്ക് വാക്സിൻ അടിക്കണോ?
ഓക്കെ, വീട്ടിൽ വളർത്തുന്ന പൂച്ച?
വീട്ടിലത്തെ പൂച്ച.
ഇപ്പോൾ എന്തായാലും വീട്ടിൽ വളർന്ന പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും ഇനി അതിപ്പോൾ വാക്സിനേറ്റ് ചെയ്തതാണെങ്കിലും നമ്മൾ എന്തായാലും വാക്സിൻ അടിക്കണം. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യേണ്ട എന്തായാലും ആ മുറിവ് നല്ല സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് 15 മിനിറ്റ് ടാപ്പിൻ്റെ വെള്ളത്തിൽ, റണ്ണിങ് ടാപ്പ് വാട്ടറിൽ തന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് വെറുതെ പറയുന്നതല്ല, കാരണം ആ ഒരു 15 മിനിറ്റ് ആ വാഷിങ്ങിൽ, സോപ്പും വെള്ളം ഉപയോഗിച്ച വാഷിങ്ങിൽ ഒരു 70% നമുക്ക് ആ ഒരു വൈറസിനെ നീക്കം ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കേസസിൽ ഉറപ്പായിട്ടും വാക്സിൻ എടുക്കേണ്ടതാണ്.
അപ്പം വെള്ളത്തിൽ കഴുകുന്ന ഇല്ല, ബ്ലീഡിങ് ഇല്ലേ?
ഇതിൽ ചോര ബ്ലീഡിങ് ഉണ്ടായിരുന്നോ? ബ്ലീഡിംഗ് ഇല്ല. അപ്പോൾ അത് കാറ്റഗറി 2 ആണ്. ജസ്റ്റ് പോറലോ മാന്തലോ മാത്രമാണെങ്കിൽ കാറ്റഗറി 2, അതായത് വാഷിംഗ് ചെയ്തതിന് ശേഷം അവർ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാക്സിൻ എടുക്കുകയാണ് വേണ്ടത്. റാബീസ് വാക്സിൻ എടുക്കണം, അതാണ് വേണ്ടത്. ഇനിയിപ്പോൾ അവർക്ക് ബ്ലീഡിങ് ചെറുതായിട്ടൊന്ന് ചോര പൊടിഞ്ഞു എന്ന് വെക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അത് കാറ്റഗറി 3 ആവും. വാഷിങ്ങിന് പുറമെ വാക്സിനും പ്ലസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, അതായത് മുറിക്ക് ചുറ്റുമായിട്ട് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടെ എടുക്കേണ്ടതുണ്ട്.
ഇതിൽ വെറും പൂച്ച, പട്ടി അങ്ങനത്തെ മൃഗങ്ങളല്ലാതെ എലിയുടെ കാര്യത്തിൽ എന്താണ്?
ഓക്കെ, എലിയുടെ സാധാരണ ഈ ഉഷ്ണരക്തമുള്ള സസ്തനികളില്ലേ, അപ്പോൾ അതിന് അവർക്ക് അങ്ങനത്തെ മൃഗങ്ങൾക്ക് സാധാരണ ഈ റേബീസ് വൈറസ് വഹിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതായത് പട്ടി, പൂച്ച, അല്ലെങ്കിൽ കുറുക്കൻ, ചെന്നായ, കീരി, പെരിച്ചാഴി, അങ്ങനത്തെ മൃഗങ്ങളൊക്കെ. അപ്പോൾ ഈ എലിയുടെ കാര്യത്തിൽ സാധാരണ നമ്മളിപ്പോഴത്തെ റേബീസ് ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് പ്രകാരം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഈ ചുണ്ടലി അങ്ങനെ ചെറിയ എലികളാണെങ്കിൽ വാക്സിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോഴത്തെ ഗൈഡ് ലൈൻസ് പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല അത് വേറെ എന്താ പറയുക, നമുക്ക് കടിച്ചതിന് ശേഷം അത് ശരിക്കും ഇപ്പം കാണണമെന്നില്ല. കടിച്ച് പെട്ടെന്ന് ഓടുമ്പം അത് എവിടെ നിന്നുള്ള വന്നാണ്, എന്താണ്, എലി തന്നെയാണോ ചുണ്ടലി തന്നെയാണോ ഒന്നും നമുക്ക് ചിലപ്പം ചിലർക്ക് കൺഫേം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മൾ റിസ്ക് എടുക്കാതെ വാക്സിൻ എടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ.
ഓക്കെ.